Kaattilmekkathil ദേവീക്ഷേത്രം. രാവിലെ ഞങ്ങൾ അടൂരിൽ നിന്നും കൊല്ലം ബസ്സിൽ ശങ്കരമംഗലത്തിറങ്ങി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഈ കായൽ തീരത്ത് വരെ വാഹനങ്ങൾ വരും. അവിടുന്ന് ജങ്കാറിൽ വേണം അപ്പുറത്തേക്ക് പോകാൻ. ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയ ആൾക്കാരുമായി മറുകരയിൽ നിന്നും തിരികെ ജങ്കാർ വരുന്നതും കാത്ത് ഞങ്ങൾ നിന്നു. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിനു ശേഷം നമ്മൾ കാത്തുനിന്ന ജങ്കാർ അതാ എത്തുകയായി. ജങ്കാറ് നിറയെ ആൾക്കാരുണ്ട്. എല്ലാവരുമായി ജങ്കാർ നമ്മുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ജങ്കാറിൽ നിന്നും ആൾക്കാരെല്ലാം ഇറങ്ങി നമ്മളെല്ലാം ജങ്കാറിൽ കയറി. രാവിലെ ഒമ്പതര ആയിട്ടേ ഉള്ളൂ. നല്ല വെയിലാണ്, ചൂട് സഹിക്ക വയ്യ. കുടയൊക്കെ പിടിച്ച് ആൾക്കാർ നിൽക്കുന്നു. ഞങ്ങൾ ഒരു സൈഡിലായിട്ട് മാറി അങ്ങനെ നിന്നു. നല്ല മനോഹരമായ യാത്ര, നല്ല രസമുണ്ട്. ചുറ്റിനും കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങളങ്ങനെ ആസ്വദിച്ച് ജങ്കാറിൽ നിൽക്കുമ്പോൾ ജങ്കാറ് മറുകര എത്തുന്നത് കാത്തു നിൽക്കാതെ ക്ഷേത്രത്തിൽ നിന്നും തൊഴുതിറങ്ങിയ ഭക്തർ വള്ളത്തിൽ പോകുന്ന കാഴ്ച. ജങ്കാർ കൂടാതെ വള്ളത്തിൽ നമുക്ക് പോകാൻ സാധിക്കും. ജങ്കാറിൽ യാത്ര ഫ്രീയാണ്. വള്ളത്തിൽ ഒരാൾക്ക് പത്ത് രൂപ വീതം കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ മറുകരയെത്തി. ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് ഇത്. ഇവിടെ ഉത്സവം വൃശ്ചികത്തിൽ ആണ്. അന്ന് പന്ത്രണ്ട് ദിവസം ഇവിടെ ഈ രണ്ട് സൈഡിലും ഓച്ചിറ അമ്പലത്തിൽ ഭക്തർ വൃശ്ചികോത്സവത്തിന് കുടിൽ കെട്ടി ഭജനം പാർക്കും പോലെ ഇവിടെയും കുടിൽ കെട്ടി ഭജനം ഇരിക്കാറുണ്ട്. കൂടാതെ ഒരുപാട് കച്ചവട കടകളുമാണ് ഈ രണ്ട് സൈഡിലും. അങ്ങനെ നമ്മൾ ക്ഷേത്ര കവാടത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. കായലിൻ്റെയും കടലിൻ്റെയും നടുവിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വൃശ്ചികോത്സവത്തിന് പുറമെ കുംഭമാസത്തിൽ അമ്മയുടെ തിരുനാൾ ഉത്സവം ആയിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി. ഉത്സവം കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞുള്ള ശാന്തമായ ദിവസമാണ് നമ്മൾ ഇവിടെ എത്തിയത്. ക്ഷേത്രം പൂക്കളാൽ അലങ്കരിച്ച് വളരെ മനോഹരമായ കാഴ്ച. ഈ മതിൽക്കെട്ടിന് അപ്പുറം കടലാണ്. ഒരു അത്ഭുതമെന്ന് പറഞ്ഞാൽ സുനാമി കാലത്ത് സമീപത്തുള്ള വീടുകളെല്ലാം കടൽ കൊണ്ടുപോയെങ്കിലും ഈ ക്ഷേത്രം മാത്രം ഇവിടെ നിലകൊണ്ടു.
നമ്മൾ ക്ഷേത്രത്തിന് വലം വെച്ച് തൊഴുതു. ഇവിടെ ഇതുപോലുള്ള അഞ്ച് കിണറുകളുണ്ട്. അത് മനോഹരമായിട്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ച അതിമനോഹരമാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെയെല്ലാം ചുറ്റി നടന്ന് തൊഴുതു, കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് പേരാലിൽ മണി കെട്ടുന്നത്. ആഗ്രഹസാഫല്യത്തിന് വേണ്ടിയാണ് മണി കെട്ടുന്നത്. ആയിരക്കണക്കിന് മണികൾ ഈ പേരാലിൽ കെട്ടിയിട്ടുണ്ട്. അതെല്ലാം ഓരോ ഭക്തരുടെയും ഓരോ ആഗ്രഹങ്ങളാണ്. ഏഴ് മാസമോ ഏഴ് ആഴ്ചയോ അടുപ്പിച്ച് ഈ പേരാലിൽ മണി കെട്ടിയാൽ ആഗ്രഹം സഫലമാകും. അതിനുശേഷം നമ്മുടെ സന്തോഷത്തിനും അമ്മയോടുള്ള സ്നേഹവും നന്ദിയും സമർപ്പിക്കുന്നതിനായി അമ്മയ്ക്ക് മുൻപിൽ ഭക്തർ പൊങ്കാല അർപ്പിക്കും. അങ്ങനെയാണ് പേരാലിൽ മണികെട്ടുന്ന വഴിപാട് വളരെ പ്രശസ്തി കേട്ടത്. അങ്ങനെ കേട്ടറിഞ്ഞ് ഒരുപാട് ആൾക്കാരാണ് ഈ ക്ഷേത്രത്തിലേക്ക് നിത്യേന എത്തിച്ചേരുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിറങ്ങി തൊട്ടടുത്തുള്ള കടൽ കാണാൻ പോയി. പോകുന്ന വഴിയിൽ നിറയെ കച്ചവടക്കാരുണ്ട്. ചായയും ചെറുകടികളുമൊക്കെയായി സൂപ്പർ അടിപൊളി കാഴ്ച. പഴയകാല തേൻമിഠായിയും കപ്പലണ്ടി മിഠായിയും നാരങ്ങ മിഠായിയും അങ്ങനെ ഒരു പഴയകാല ഓർമ്മ. ഞങ്ങൾ കപ്പലണ്ടി വാങ്ങി കടൽ കണ്ടു. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടും കടലും കായലുമൊക്കെയായി ഒരു ക്ഷേത്ര ദർശനം. ഞങ്ങൾ തിരികെ ജങ്കാർ ഒഴിവാക്കി വള്ളത്തിൽ കയറി. അങ്ങനെ കായൽ കാഴ്ച ആസ്വദിച്ച് മടക്കം. സൂപ്പർ യാത്രയാണ്. നിങ്ങളും ഇടയ്ക്കൊക്കെ ഈ ക്ഷേത്രത്തിലേക്ക് വരണം. ഞങ്ങൾ ഇതിനു മുൻപും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.